പടിക്കെട്ട്.
പടിക്കെട്ടിന്റെ ശബരിമല കർവില്ലേ?
നീ എന്തിനാ ഗണിക്കുന്നേ? നിനക്കറിയാവോ?
ഷാളെ
ആ
സാർ, ഇതുപോലൊരു ഗ്രാഫ് സാർ ഞങ്ങളെ കാണിച്ചെങ്കിൽ I am absolute, you have no brain. I am correct sir?
അങ്ങനെ നാട്ടുകാരൊക്കെ പറഞ്ഞ അത് പറയേണ്ട വിശേഷമില്ല, കളഞ്ഞേരെ.
Sir, ഇത് കുട്ടി പറഞ്ഞ പോലെ ശബരിമല ഒന്നുമല്ല സാർ. ഇത് എക്സ് ആൻഡ് വൈ ആക്സിസിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. നോക്കൂ, ഇത് വർഷത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ നോക്കൂ, അത് കയറി വന്ന പോയിന്റിനെ സൂചിപ്പിക്കുന്നു. Correct sir?
Exactly.
Yes. ഇത് ശബരിമലയല്ല സാർ, ഇത് പശ്ചിമഘട്ട മലനിരകൾ.
യെസ്.
കണ്ടോ സാർ?
അങ്ങനെ പശ്ചിമ കേട്ടോ, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ.
യെസ് സാർ. ഇവിടെ ഒരു ചെറിയ മരം നട്ടു, കണ്ടോ?
ആ
അത് ഒന്നിലാണ് നിൽക്കുന്നത്. അതിങ്ങനെ വളർന്ന് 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 മലയായി രൂപാന്തരപ്പെട്ടു. പോരാത്തതിന് പച്ച കളറിലല്ലേ സാർ?
ഞാനൊന്ന് ഹഗ് ചെയ്യുന്നുണ്ട്, വിരോധമുണ്ടോ?
Thank you sir.
പശ്ചിമ കെട്ടോടാ. ഒരു കോർപ്പറേറ്റ് കമ്പനി എടുത്തു വന്നിട്ട് പശ്ചിമ ഘട്ടമെന്ന് വൃത്തികെട്ടവന്മാര്. നെക്സ്റ്റ് മാറ്റടാ.
മാറ്റുമല്ലേ, ഇയാടെ കൈ കുരുവുണ്ട്.
മിസ് പെറ്റിനെറ്റോ, what is it?
Yes sir. Sir, ആദ്യം എനിക്കൊരു അമളി പറ്റിയെങ്കിലും ഇത് വളരെ സിമ്പിളാണ് സാർ.
Yeah yes accept.
അതായത് ഇത് ക്രമീകരിച്ചിരിക്കുന്ന മുറിച്ചിരിക്കുന്ന രീതി വെച്ചിട്ട് ഇത് പിസയാണ് സാർ.
Yeah pizza. എന്താ നിന്റെ അഭിപ്രായം?
ഷാളെ
ഓ, അതിന് കുറവൊന്നുമില്ലല്ലോ.
സാർ, ഇത് ആ കുട്ടി പറഞ്ഞ പോലെ പിസയൊന്നും അല്ല സാർ. സാർ, ഇതൊരു വൃത്തത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നോക്കൂ സാർ, ഇതിൽ ധാരാളം കളറുകൾ കാണുന്നുണ്ട്.
അതെ, എനിക്ക് മനസ്സിലായി.
ഈ കളറിനെ നമ്മൾ സൂചിപ്പിച്ചിരിക്കുന്ന ശതമാന കണക്കിലാണ്.
യാ ആരേ വാ, കേറി വാ.
Thank you sir. ലോകത്തെല്ലായിടത്തും ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട് സാർ.
യാ പറയൂ.
ഞാൻ പറയട്ടെ ഇതെന്താണ്? ശ്രീകണ്ഠൻ സാറിന്റെ സ്മാർട്ട് ഷോയിലെ ചക്രം.
ഓരോ വൃത്തികെട്ടവന്മാര് വന്നിരിക്കുന്നു കോർപ്പറേറ്റ് ഓഫീസിൽ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ചക്രമൊന്ന്.
ഇതിനു ഭേദം എന്റെ പിസയായിരുന്നു.
എന്തിനാടാ നീയൊക്കെ ഇങ്ങോട്ട് വന്നത്? നെക്സ്റ്റ് ഷോമി.
ഞാൻ തോറ്റ്.
ഇനി ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും ചോദിക്കുക, എന്താ ഇത്?
ഇത് വല്ല വല്ല സെയിൽസും ആയിരിക്കും.
Yes, exactly correct. സെയിൽസിന്റെ ഗ്രാഫാണെന്ന് നിനക്ക് നേരത്തെ അറിയാമായിരുന്നോ? അപ്പൊ ബാക്കിയുള്ളതൊക്കെ നീ മനഃപൂർവ്വം കള്ളം പറഞ്ഞായിരുന്നോ?
ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്.
അരേ വാ
ഞാനിത് ഗവേഷണം ചെയ്യുകയും കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
കുഞ്ഞിക്കണ്ണേട്ടാ, അപ്പൊ അതൊക്കെ അറിയായിരുന്നോ?
ഓടി ഇവിടെ നിന്ന് ഇരുത്തി ചോദിച്ചാൽ ഞാൻ പറഞ്ഞ പച്ച കിറ്റാറ്റാന്ന്.
എന്തായാലും കൺഗ്രാചുലേഷൻസ് കേട്ടോ.
കെട്ടിപ്പിടിച്ചോളൂ, അമർത്തി പിടിച്ചോളൂ.
കുഞ്ഞിക്കണ്ണ, ഫീമെയിലിനെ വിട്ടിട്ട് മെയിൽ അയക്കാൻ നോക്ക്.
എന്തോ
ഞാനിപ്പോ വരാം.
ഈശ്വരാ കാത്തോളേ.
എന്റെ ഫസ്റ്റ് വർക്കാ.
ആ അമ്മേ, ഡിലീറ്റ് ഞെക്കി.
എന്തു പറ്റി ചേട്ടാ?
എന്തോ ഇവിടെ ഇല്ല, താഴത്തെ ഫ്ലോറിലുണ്ട്.
ഇവിടെ സ്ട്രെസ് ഉണ്ടോ? എന്ത് എന്നാ ഒരു കോമഡിയാ, എനിക്ക് വയ്യ.
ഡ്രസ്സ്.
എന്നാ കോമഡിയാ അത്?
വേറെ സാധനം ഉണ്ടല്ലോ, കാലിലിടാൻ ചെരുപ്പ്, തണുപ്പത്ത് വേണം പുതപ്പ്, നീ എൻ്റെ തെരുപ്പ്.
പറഞ്ഞാട്ടെ. എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് വയ്യ, എനിക്ക് എന്നെ കൗണ്ടറാ. എന്നും വരാൻ തോന്നുക കുഞ്ഞിക്കണ്ണനെ കാണാൻ.
അമ്മേ ഡിലീറ്റ് ഞെക്കി.
എന്തുവാ?
അയ്യോ, എന്റെ മൗസ് പാഡ് വർക്ക് ചെയ്യുന്നില്ല. എനിക്കൊരു മൗസ് തരൂ.
മൗസ് തരാൻ ഞാൻ എന്താ ക്യാറ്റാ?
അയ്യോ പിന്നെ എനിക്ക് വയ്യത്. എന്നാ ചളിയത്.
വേറെ സാധനം ഉണ്ടല്ലോ, കീബോർഡിലുണ്ട് കീ, ഡോറിലുണ്ട് കീ, നീ എൻ്റെ പൂക്കി.
ഞാൻ നിന്നെ പൊക്കും.
എനിക്കിഷ്ടമാണ്, I love you. ഇതാകുമ്പോൾ ജോലി സ്ഥലത്ത് വരാനെങ്കിലും ഒരു ത്വരയുണ്ടാകും.
കുഞ്ഞിക്കണ്ണ, മെയിൽ അയച്ചോടാ.
അയക്കുവാ സാർ.
അയക്കുക അയക്കെന്ന് പറയുന്ന അല്ലാണ്ട് മെയിൽ അയക്കുന്നില്ലല്ലോ. പെട്ടെന്നാവട്ടെ.
അമ്മേ, ഓസ്ട്രേലിയക്ക് പോണ്ടത് അമേരിക്കക്ക് പോയി.
എന്തുവാ സാറേ? ഒന്നുമില്ല.
എനിക്കിഷ്ടമാണ്, I love you.
അഴകേ അഴകേ ഒരു മഴവില്ലിൻ കതിരേ, കനവിൻ പുഴയിൽ മുഴുകുകയാണെൻ മനമേ.
നീ ഇപ്പൊ വയലും വായിച്ചോ?
ഇല്ലില്ല
ഇല്ല. അപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
സാറേ ഞാൻ കണ്ടായിരുന്നു.
ഏ ഏ അപ്പൊ തോന്നിയതല്ല.
അപ്പൊ തല ഇങ്ങനെ ചെയ്തില്ലേ? അല്ല സാറേ, എനിക്കൊരു ഡൗട്ടുണ്ട്.
പറഞ്ഞോളൂ.
അതെ
Thank you thank you. അതെ സാർ, ഇത് ആക്ച്വലി ഇത് ഓസ്ട്രേലിയൻ കമ്പനിക്ക് പോകേണ്ടതാണേ. അപ്പൊ അതിനകത്ത് ആ അതാ ഇവിടെ ഇവിടെ എങ്ങനെയുണ്ട് സാർ? തിരിച്ചു
കേട്ടാ പറ്റി സാറ് നല്ല ടെൻഷനിലായിരിക്കും, ഞാൻ സഹായിക്കാം.
ഷുവർ.
എന്തിനാ ഒരു ഓണറെ പോയി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഓക്കെ. അതായതുണ്ടല്ലോ കുഞ്ഞിക്കണ്ണേട്ടാ.
ഓസ്ട്രേലിയൻ കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ പ്രധാന ക്ലയൻ്റ് ആണ് കേട്ടോ.
ആഹാ,
അത് നമ്മളത് കണ്ടു അറിഞ്ഞൊക്കെ ചെയ്യും.
എനിക്കൊരു ടെൻഷനും ഇല്ല.
അത് ഇതിന്
ഇവിടെ വാ.
വർക്കൊക്കെ
ഇവിടെ
വർക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ക്രമീകരിക്കുന്ന രീതിയിലനുസരിച്ച്
പറ്റില്ല.
പെറ്റെണീറ്റില്ല സാർ.
ഇവിടെ മാറിയിരിക്കും, ഇവിടെ മാറിയിരിക്കും.
Yes sir.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് തെറ്റിയാലും വേണ്ടിയില്ല, അവൻ്റെ അടുത്ത് പോവുകയോ വേണ്ട.
No sir.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
എങ്ങനെ?
ഷുഗർ ഉണ്ടല്ലേ, കൈ വരയ്ക്കുന്നു.
ആ എങ്ങനെ? ഇനി വന്നേ, ഇവനോട് പറഞ്ഞിട്ട് തന്നെ കാര്യം.
കേട്ടോ പെറ്റി, പെറ്റിയുടെ സങ്കല്പത്തിലെ പുരുഷൻ എങ്ങനെയാ?
സങ്കല്പത്തിലെ പുരുഷൻ എന്ന് പറയുമ്പോൾ കുറച്ചൊരു മെച്യൂരിറ്റി വേണം കേട്ടോ.
ആ
മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പ്രായം വേണം എന്നെക്കാളും.
ആ
പിന്നെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പൊ mimicry ഒക്കെ ചെയ്യില്ലേ, ഇപ്പൊ മെയില് ഫീമെയിലിന്റെ സൗണ്ടിൽ പാടുകയൊക്കെ ചെയ്യില്ലേ, അതേപോലെയൊക്കെ ഉള്ള ഒരാളെ.
ആ ആണല്ലേ.
അയ്യോ അയ്യോ ഇതാ ഏകദേശം.
പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച നീലയാ.
പൂക്കളും പുഴകളും. ഏകദേശം ഈ സാറെ പോലെയൊക്കെ, നമ്മുടെ സാറെ പോലെയൊക്കെ ആയാല്.
സാറേ പോലെയല്ലേ, സാറല്ലല്ലോ. അതെന്നാന്നറിയാമോ, നമ്മുടെ സാറിന് പെണ്ണുങ്ങളോടൊന്നും താല്പര്യമില്ല, ആണുങ്ങളോടും ഇല്ല.
ആര് പറഞ്ഞു താല്പര്യമില്ലെന്ന്? എനിക്ക് താല്പര്യമുണ്ട്.
എപ്പോ മുതല്?
ഒന്നര വർഷം മുമ്പ് പോലും.
ഒന്നര വർഷം ഇല്ലെന്നല്ലേ പറഞ്ഞത്?
നീയാണോ തീരുമാനിക്കുന്നത്? എനിക്കൊരു പെൺകൊച്ചിനെ ഇഷ്ടം ആണെന്ന്.
പോ സാറേ. ആര്?
എന്നിട്ട്
അവളെ? അവക്ക് സാറിന് ഇഷ്ടാണോ?
ഇഷ്ടമാണ്, തെളിവുണ്ട്. ഞാൻ എൻ്റെ വിലയും നിലയും വിട്ട് താഴെ ഇറങ്ങി വന്നിരിക്കുകയാണ്. നീ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ എങ്ങനെയാ പ്രപ്പോസ് ചെയ്യേണ്ടത്?
സാറേ, സാറിൻ്റെ ഉള്ളിലുള്ള പ്രേമം അത് അവളുടെ അടുത്ത് തുറന്ന് പറയണം.
ആ കുഴപ്പമില്ലല്ലേ?
ഇല്ല, ഒരു ഫ്ലവർ എടുത്ത് പറയണം.
അതെങ്ങനെ പറയണം? ഓക്കെ,
ഞാൻ കാര്യം ചെയ്യാം, ഞാനിവിടെ നിന്ന് മാറി നിൽക്കാം.
അതാ നല്ലത്.
സാർ എന്നിട്ട് തുറന്നു പറഞ്ഞു.
ആ ഉണ്ടെന്ന്.
തെളിവുണ്ടല്ലോ അല്ലേ? സാറിന് ചായ വേണോ?
എനിക്കൊരു ചായ വാങ്ങിച്ചോണ്ട് വരൂ.
എന്നാ ഞാൻ ചായ മേടിച്ചിട്ട് വരാം.
ആ കുട്ടി, ഒരാവശ്യം വന്നാൽ പുല്ല് വരുത്തൂല്ല.
സാർ അതാണ്.
പറ്റിനെറ്റോ, എനിക്ക് കുട്ടിയോടൊരു കാര്യം പറയാനുണ്ട്.
യെസ് സാർ. സാറ് പറ സാർ.
എല്ലാ പുഴകളും ഒഴുകി കടലിലേക്ക് ചെന്ന് ചേരുന്നു.
മാറ്റണോ?
അല്ല, സൂര്യൻ കടലിൽ ലയിച്ചു ചേരുന്നു.
ഓ ആ.
എൻ്റെ പ്രണയം ഞാൻ കുട്ടിക്ക് സമ്മാനിക്കുകയാണ്. Will you marry me?
അയ്യോ, അയ്യോ, താനൊരു മാന്യനാണോ ഞാൻ കരുതിയത്? എന്താണ് താൻ എന്നെ ചെയ്തേ? അയ്യോ, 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 അയ്യോ. എടേ, ദേ, എടങ്കുറെ പാലത്തിനടി വന്ന സരളയുടെ മോളാണെന്ന് വെച്ചാൽ താൻ അറിയില്ല. അയ്യോ, അയ്യോ, ഇയാള്, അയ്യോ, ഞാൻ മാന്യനാന്ന് വിളിച്ചേർത്തു.
അയ്യോ പോട്ടെ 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 പോട്ടെ, അത് പോട്ടെ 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 പോട്ടെ.
കുഞ്ഞിക്കണ്ണേട്ടാ, കുഞ്ഞിക്കണ്ണേട്ടാ, അയാള് ചെയ്തത് കണ്ടോ? അയാള്
അയാളെന്താ, അയാൾക്ക് മാന്യതയില്ല. പോട്ടെ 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 പോട്ടെ, അതങ്ങനെ ചെയ്യണം.
കുഞ്ഞിക്കണ്ണേട്ടാ, എന്നാലും അയാള്, അയാൾ, അയാള് ചെയ്യാൻ പാടില്ല.
പോട്ടെ, അത് പോട്ടെ, പിറ്റേത് പോട്ടെ, അത് പോട്ടെ. ചേ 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 അയാൾക്ക് സ്ത്രീകളോട് പെരുമാറിയില്ല. പോട്ടെ, കടന്നോ കടന്നോ.
കുഞ്ഞിക്കണ്ണേട്ടൻ വന്നില്ലായിരുന്നെങ്കിലോ നിന്നെ കേക്ക് ഞാൻ ഇറക്കിയേനെ. കുഞ്ഞിക്കണ്ണൻ, സോറി.
കുഞ്ഞിക്കണ്ണന്റെ
ഞാൻ നിക്കത്തില്ല, ഞാനിവിടെ, ഞാനിനി ഞാനിവിടെ നിക്കത്തില്ല. എന്റെ മേക്കപ്പ്, ഞാൻ നിക്കത്തില്ല.
അയ്യോ,
വരുന്നു ഇയാള്.
എന്താ ഉണ്ടായ ഇവിടെ?
താൻ എന്തൊരു കാമഭ്രാന്തനാണോ?
കുഞ്ഞിക്കണ്ണ,
പോടോ, താനല്ലോടോ പറയുന്നത് എടോ തന്നെ ഇഷ്ടാണെന്നും തെളിവുണ്ടെന്നും ഒക്കെ.
എടാ ഇഷ്ടമാണ്, അതിന് തെളിവുണ്ട്.
എന്നിട്ടോ കാണിക്കണോ?
ഇത് കണ്ടോ, എന്നെ ഇഷ്ടമാണ്, I love you എന്ന് എഴുതിയിരിക്കുന്നത്.
എടോ നനഞ്ഞ ചേമ്പേ, അത് ഞാൻ എഴുതിയതാണോ?
നീ എഴുതിയതാണോ?
ആ,
അപ്പൊ നിനക്കെന്നോട്
തനിക്കുണ്ടാക്കിയതല്ല, അവൾക്ക് എഴുതി കൊടുത്തതാ.
നിന്റെ ശബ്ദം എന്താ ഇങ്ങനെ മാറുക? നിനക്ക് എന്ത് പറ്റി?
എനിക്ക് വേൾഡ് കപ്പിൽ ഫസ്റ്റ് കിട്ടി.
കുഞ്ഞിക്കണ്ണ.
ഈ കണ്ണം പോടോ.